നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിച്ച മാസം? A Ramadan, B Shawwal, C Muharram, D Rajab. ഉത്തരം ബി ഷവ്വാൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബ പരമ്പര അറുപത് തലമുറകൾക്ക് പിന്നിലായി എത്തിച്ചേരുന്ന പ്രവാചകൻ? എ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ബി ഇസ്മായിൽ നബി അലൈഹിസ്സലാം, സി ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം, ഡി ഈസ നബി അലൈഹിസ്സലാം. ഉത്തരം ബി ഇസ്മായിൽ നബി അലൈഹിസ്സലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുത്രി സൈനബ് റളിയല്ലാഹു അൻഹയുടെ ഭർത്താവ്? എ അലി റളിയല്ലാഹു അൻഹു, ബി അബുൽ ആസി, സി ഇക്രിമ റളിയല്ലാഹു അൻഹു, ഡി ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ഉത്തരം ബി അബുൽ ആസി. ഖദീജ റളിയല്ലാഹു അൻഹയെ കൂടാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സന്താനമുണ്ടായത് ആരിലാണ്? എ മാരിയ റളിയല്ലാഹു അൻഹ, ബി ഹഫ്സ റളിയല്ലാഹു അൻഹ, സി ജുവൈരിയ റളിയല്ലാഹു അൻഹ, ഡി ഉമ്മു സലമ റളിയല്ലാഹു അൻഹ. ഉത്തരം മാരിയ റളിയല്ലാഹു അൻഹ.